ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നല്ലോ. ഈ ദൈവത്തിന് നമുക്ക് ഈ പ്രഭാതത്തിലും നന്ദി പറയാം. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ നമുക്ക് പ്രശംസിക്കുവാനുള്ളത് നമ്മുടെ കഴിവിലോ നാം നേടിയ നേട്ടങ്ങളിലോ സൗന്ദര്യത്തിലോ ഒന്നുമല്ല. അതെല്ലാം ദൈവം നമുക്ക് തരുന്ന ദാനമാണ്. രണ്ട് കൊരിന്ത്യർ പത്തിന്റെ പതിനേഴ് ഇങ്ങനെ കാണുന്നു: പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ, തന്നെത്താൻ പുകഴ്ത്തുന്നവനല്ല, കർത്താവ് പുകഴ്ത്തുന്നവനത്രേ കൊള്ളാവുന്നവൻ. ഇവിടെ തന്നെത്താനെ പുകഴ്ത്തുന്നവനെയല്ല, കർത്താവ് പുകഴ്ത്തുന്നവനത്രേ കൊള്ളാകുന്നവൻ. മനുഷ്യൻ നിന്നെ എത്ര ഉയരത്തിൽ പുകഴ്ത്തുന്നുവോ അത്രയും താഴ്ചയിൽ നിന്നെ തള്ളിയിടും. കർത്താവ് തല ഉയർത്തിയാൽ ഒരിടത്തും നിന്റെ തല കുനിഞ്ഞു നിൽക്കുവാൻ ഇടവരുത്തുകയില്ല. ഈ മനോഹരമായ ദിവസത്തിലും നമ്മുടെ തല ഉയർന്നു നിൽക്കട്ടെ. കർത്താവിൽ പ്രശംസിക്കുന്നവരായി തീരുവാൻ ഈ ദിവസത്തിലും കർത്താവ് നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഉയർന്ന തലയോടും ഉയർന്ന ശിരസ്സോടും മുന്നോട്ട് പോകുവാൻ ഈ പ്രഭാതത്തിലും കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.